പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire college of science, Moodal, Kuttippuram, Malappuram.
വലിയകുന്ന് പടപ്പയിൽ പടിയിൽ നടന്ന നടീൽ ഉത്സവം ശ്രദ്ധേയമായി. ഇരിമ്പിളിയം പഞ്ചായത്തിലെ വലിയകുന്ന് പാടശേഖര സമിതിയുടെയും ഇരിമ്പിളിയം ഗവൺമെന്റ് ഹൈസ്കൂൾ NSS യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ നടന്ന നടീൽ ഉത്സവം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് മുഖ്യപ്രഭാഷണം നടത്തിയ പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. Block panchayat vice president P C Enoor, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, വികസനകാര്യ standing committee chairman V T അമീർ, ക്ഷേമകാര്യ standing committee chairperson N Khadija, Kottakkal police station sub inspector Naseer Thirurkad എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നടീൽ ഉത്സവത്തിന് C P Najmuddin master, K K Hamza, Pakkath Azeez, agriculture ഓഫീസിലെ ADA Vinod Kumar, NS programme officer Hajara, ഒരുമ ക്ലബ്ബ് അംഗങ്ങളായ ഷിഹാബ് P T, Habib Rahman Kalamban, Najmuddin K K, Liyakath Ali K K, Razak K, Shefeeq Kalam, club അംഗങ്ങളായ ജംഷീർ, അഭിലാഷ് എന്നിവർ നേതൃത്വം നൽകി. ഉത്സവ ഛായയിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. പരിപാടിയിൽ പങ്കെടുത്തവർക്ക് ഭക്ഷണവുമുണ്ടായിരുന്നു.
വിത്തുണ്ടാക്കിയത് ഞാറ് നട്ട് അത് കൊയ്ത്തിന്റെ സമയത്ത് വീടുകളിൽ ഓരോ കല്ല് വെച്ചിട്ട് അതിൽ കൊയ്തെടുക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് അതിൽ നിന്നൊക്കെ മാറ്റങ്ങളുണ്ടായി. എന്തായിരുന്നാലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട എൻഎസ്എസിന്റെ വിദ്യാർത്ഥികൾ നടത്തുന്ന ഈ ഒരു പ്രവർത്തനങ്ങൾ മറ്റു വിദ്യാർത്ഥികൾക്കും മറ്റു വിദ്യാലയങ്ങൾക്കുമൊക്കെ മാതൃകയാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇത്തരത്തിലൊരു ഈ ഒരു എൻഎസ്എസിന്റെ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് കൃഷിയെയും കൃഷി രീതികളെയും പഠിപ്പിച്ച് മുന്നോട്ട് പോകാൻ പ്രചോദനമാക്കുന്ന ഈ ഒരു പാടശേഖര സമിതിയെയും പ്രിയപ്പെട്ട അസീസ് ഖാന്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്വാഗത പ്രാസംഗികൻ ഹംസക്ക ഇവിടെ വളരെ വിശദകരമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും ഇനിയും ഒട്ടനവധി നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്കും നമുക്കും എല്ലാവർക്കും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ഒരു കാലത്ത് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ സംവിധാനമായിരുന്ന കാർഷിക മേഖലയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ പുതിയ തലമുറയെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു പ്രയത്നമാണ് ഇവിടെ പാടശേഖര സമിതിയും അതുപോലെ തന്നെ എൻഎസ്എസിന്റെ യൂണിറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായി ഇത്തരത്തിലുള്ള ഒരു സംരംഭവുമായി മുന്നോട്ട് വന്ന പാടശേഖര സമിതിയെയും അതിന് ആ ഒരു പ്രയത്നത്തിന് ഞങ്ങൾ സദാ സന്നദ്ധരാണ് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്ന വിദ്യാർത്ഥികളെയും അഭിവാദ്യം ചെയ്യുകയാണ്.
പടപ്പേൽപ്പടിയിൽ നമ്മുടെ ഈ രണ്ട് പഞ്ചായത്തുകളുടെ കൂടെയും സംഗമ സ്ഥലമാണ് പടപ്പേൽപ്പടി എന്ന് പറയുന്നത്. പഴയ കാലത്ത് കാർഷിക മേഖലയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെയുള്ള ഈ പാടം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇവിടെ പൂവത്തുന്തറ പാടം അവസാനിക്കുന്നതും അതുപോലെ വലിയകുന്ന് പാടശേഖരം ആരംഭിക്കുന്നതുമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഈ സ്ഥലത്ത് എല്ലാ വർഷവും നമ്മൾ നടത്താറുണ്ട് ഇതുപോലെയുള്ളൊരു നടീൽ ഉത്സവം. കഴിഞ്ഞ വർഷവും നടത്തി സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ട്. ഈ വർഷം ഇരിമ്പിളിയം ഗവൺമെന്റ് ഹൈസ്കൂളിലെ NSSന്റെ കുട്ടികളാണ് ഈ കൃഷി പരിപാടിയിലേക്ക് ഇറങ്ങുന്നത്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തും ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തും വളരെ സജീവമായി ഈ ശ്രദ്ധിക്കപ്പെടുന്ന ഈ കാർഷിക മേഖല, ഇതിനെ അഭിവൃദ്ധിപ്പെടുത്തുക അല്ലെങ്കിൽ കൃഷിക്കാരെ കൂടുതലായി കാർഷിക രംഗത്തേക്ക് ആകർഷിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഉദ്ദേശം. എല്ലാ വർഷവും ഇതുപോലെ ഭംഗിയായി നടത്തുന്നുണ്ട്. ഈ വർഷം വളരെ ഗംഭീരമായി തന്നെ നമ്മൾ ഈ നടീൽ ഉത്സവം നടത്തുകയാണ്.